ഇപ്പൊ Jayasurya പ്രതികരിച്ചത് ചിലപ്പോ ജയസൂര്യക്കിടയിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിരിക്കാം.
നിവിൻ പോളി നമ്മുടെ അടുത്ത ആളാണ്, അതുകൊണ്ട് നമുക്ക് അതിനെക്കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല.
നേരത്തെ ഇവർക്കിത് സംഭവിച്ചതല്ലേ, അവരെന്തുകൊണ്ട് വന്നില്ല?
ഇതിപ്പോ എല്ലായിടത്തും ഉണ്ട്, സിനിമാ ഫീൽഡിൽ മാത്രമല്ലല്ലോ, എല്ലാ ഫീൽഡിലും ഓഫീസുകളിലും ഒക്കെ ഉണ്ട്.
പറയാൻ പറ്റില്ല, സിനിമ ഫീൽഡ് അതൊക്കെ ഇങ്ങനെ തന്നെയല്ലേ.
ഇഷ്ടപ്പെട്ട് ചെയ്തിട്ട് പിന്നെ പറയാലോ പീഡിപ്പിച്ചാണോ. അലിൻ ജോസ് പെരേരയൊക്കെ ചെയ്യുന്നില്ലേ, സെയിം ജോലി തന്നെ. അൺഎംപ്ലോയ്മെന്റ് ആയിട്ടുള്ള ആർക്കും ചെയ്യാൻ പറ്റുന്ന കാര്യം.
ഇപ്പൊ എന്റെ സുഹൃത്തുക്കളാണെങ്കിലും സിനിമാ ഫീൽഡ് ട്രൈ ചെയ്യണവരുണ്ട്. അപ്പൊ അവർക്കും ഇതേപോലെ തന്നെ ഫ്ലേർട്ടിങ് കാര്യങ്ങളൊക്കെ നേരിട്ടിട്ടുണ്ട്.
കുറെ ആൾക്കാർ ഓരോന്ന് പറയുന്ന വെച്ച് നമുക്ക് ഒരാളെ ജഡ്ജ് ചെയ്യാൻ പറ്റത്തില്ല. അവർ തന്നെ ഇപ്പൊ ചിലവർ പറയുന്നുണ്ട്, ചിലവർ പറയുന്നില്ല. ഒന്നും കറക്റ്റായിട്ട് മനസ്സിലാക്കാതെ ഒരാളെ കുറ്റം പറയുന്നത് ശരിയല്ലെന്നാണ് എൻ്റെ അഭിപ്രായം.
അതേ നടക്കൂ ഇവിടെ. ഇതിപ്പോ ഇത് കുറച്ച് കഴിയുമ്പോ ഇതങ്ങ് തണുക്കും, വീണ്ടും അത് തന്നെ ആവർത്തിക്കും. പിന്നെ കുറച്ച് സ്ലോ ആയിരിക്കുമെന്നേ ഉള്ളൂ.
ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് കുറെ വർഷങ്ങൾക്ക് മുമ്പ് വന്നതാണല്ലോ.
അതെ, അത് രാഷ്ട്രീയ കളികളൊക്കെ ഇതിനകത്തുണ്ടെന്നേ. അങ്ങനൊന്നും ഇവിടെ നീതി നടപ്പാക്കാൻ പറ്റില്ല, അതാണ് അതിന്റെ സത്യം. അപ്പൊ രാഷ്ട്രീയത്തിലും മറ്റേ എല്ലാത്തിലും ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും.
പഴയതുപോലെ അല്ലല്ലോ ഇപ്പൊ എല്ലാരും പ്രതികരിക്കണോണ്ട് ചെലപ്പോ അതിപ്പോ പുറത്തു വന്നതായിരിക്കാം.
എനിക്ക് തോന്നുന്നത് തീർച്ചയായിട്ടും ഉണ്ടാവുമെന്നാണ് തോന്നുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പൊ എന്റെ സുഹൃത്തുക്കളാണെങ്കിലും സിനിമാ ഫീൽഡ് ട്രൈ ചെയ്യണവരുണ്ട്. അപ്പൊ അവർക്കും ഇതേപോലെ തന്നെ ഫ്ലേർട്ടിങ് കാര്യങ്ങളൊക്കെ നേരിട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്കും ഇത് ഡാം ഷുവർ ആണ്, എങ്ങനെ പോയാലും ആരോപണങ്ങൾ ഇപ്പോൾ ഒരു ഭൂരിഭാഗം ശരിയായിരിക്കും. ഇത് ഫുള്ളായിട്ട് ശരിയാണെന്ന് ഞാൻ പറയുന്നില്ല, ഒരു ഭൂരിഭാഗം ശരിയായിരിക്കും. കാരണം ആ ഒരു ഫീൽഡിലാണ്, ഒരു ഗ്ലാമർ ഫീൽഡിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർക്കൊരു എന്താ പറയാ, ഒരു ടെൻഡൻസി ഉണ്ടാവാം. അപ്പോൾ എനിക്ക് തോന്നുന്നത് കുറച്ചൊക്കെ ശരിയാണെന്നുള്ളതാണ്. ചിലപ്പോൾ എനിക്ക് തോന്നുന്ന ഇപ്പോ മുമ്പൊക്കെയാണെങ്കിൽ ചിലപ്പോൾ ഓക്കെ പറഞ്ഞ ആൾക്കാരായിരിക്കാം, ചിലപ്പോൾ ഒന്ന് രണ്ട് പേർ തെറ്റ് ചെയ്തായിരിക്കാം. ഇപ്പോൾ അതുകൊണ്ട് തന്നെ അതിനൊരു തിരിച്ചടി പോലെ കൊടുക്കുന്നതായിരിക്കാം, എനിക്കറിയില്ല. ചിലപ്പോൾ മേ ബി അങ്ങനെയായിരിക്കാം, ഒരു സാഹചര്യമുണ്ട് അങ്ങനെ സംഭവിക്കാനായിട്ട്, അതായിരിക്കാം.
ഓക്കെ, ഇപ്പൊ നിവിൻ പോളിയുടെ പേരിലാണ് ഇപ്പൊ ഇതിനിടയ്ക്ക് വന്ന റീസെന്റ് ആയിട്ട് വന്നത്. അപ്പൊ നിവിൻ പോളി സഡൻ ആയിട്ട് തന്നെ അതിനെ പ്രതികരിച്ചു. അപ്പൊ ഇങ്ങനെ അങ്ങനെ കഴമ്പ് ഇപ്പൊ ജയസൂര്യയുടെ കാര്യം എടുക്കും, ജയസൂര്യ രണ്ടാഴ്ച കഴിഞ്ഞിട്ടാണ് അതിനെ പ്രതികരിച്ചത്. അതുമാതിരി ജസ്റ്റ് ഒരു പോസ്റ്റ് ഇടുകയാണ് ചെയ്തത്. അപ്പൊ അങ്ങനെ ചെയ്യുന്നില്ല, എന്തോ പറയാനുള്ളത്?
ഇപ്പോ ഇതിപ്പോ എനിക്കറിയില്ല, ചിലപ്പോ സംഭവിച്ചിട്ടുണ്ടാവും, സംഭവിക്കാതിരുന്നിട്ടുണ്ടാവാം. ഇപ്പൊ ജയസൂര്യ പ്രതികരിച്ചത് ചിലപ്പോ ജയസൂര്യക്കിടയിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിരിക്കാം. അതിപ്പോ എനിക്കറിയണ സംഭവമല്ല, എന്തെങ്കിലും ഉണ്ടായിരിക്കാം. അല്ലെങ്കിൽ ഇതിപ്പോ പറഞ്ഞാൽ വഷളാവുമെന്ന് തോന്നിയിരിക്കാം, പല പല കാരണങ്ങൾ. കാരണം എന്തൊക്കെ പറഞ്ഞാലും ഇപ്പൊ ഒരു ലൂപ്പ് ഹോൾ കിട്ടാൻ കാത്തിരിക്കുകയാണ് മീഡിയ, അത് വേറെ കേസ്. അതുകൊണ്ട് തന്നെ എന്തും വളച്ചൊടിക്കണ സാധ്യതയുള്ള കാരണം പിന്മാറിയതായിരിക്കാം. അല്ലെങ്കിൽ എന്താണ് സംഭവം എന്ന് കൃത്യമായിട്ട് പഠിച്ചിട്ട് പറയാൻ വേണ്ടിയിട്ടായിരിക്കാം ജയസൂര്യ. കാരണം ജയസൂര്യ എന്ന് പറഞ്ഞൊരു ഒരു ദിവസം ഒരു 1000 പേരൊക്കെ മീറ്റ് ചെയ്യാൻ ചിലപ്പോൾ ആളായിരിക്കാം, കാരണം സിനിമാ ഫീൽഡിലാണല്ലോ. അപ്പൊ അതിൽ എന്താ സംഭവിച്ചേക്കണെന്ന് പുള്ളിക്കാൻ ചിലപ്പോൾ ഒരു ഐഡിയ ഉണ്ടായി കാണില്ല. ചിലപ്പോൾ ഇതൊക്കെ പറയുന്നത് ശരിയായിരിക്കാം, ഹേമ കമ്മിറ്റി പറയുന്നത് ശരിയായിരിക്കാം, അത് വേറെ കേസ്. ഇപ്പോൾ
എല്ലാവർക്കും നീതി കിട്ടുമെന്ന് വിചാരിക്കുന്നുണ്ടോ?
എല്ലാവർക്കും നീതി കിട്ടുകയാണെങ്കിൽ നല്ലത്, കിട്ടിയില്ല ഇപ്പൊ എന്ത് ചെയ്യാനാണ്. ഇപ്പോൾ ഇതേപോലെ തന്നെ പണ്ട് കാര്യങ്ങൾ ഇപ്പൊ പറയുന്നവരോടത്ത് എനിക്ക് പുച്ഛാണ്. കാരണം അന്ന് ഓക്കെ പറഞ്ഞവരായിരിക്കാം ഇപ്പൊ മറിച്ച് പറയുന്നത്. അപ്പൊ അതൊരു നല്ലൊരു പരിപാടിയായിട്ട് തോന്നുന്നില്ല. അതൊക്കെ അപ്പൊ പറയണമായിരുന്നു.
ഉണ്ടോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കഴമ്പ് ഉണ്ടെന്നുള്ളത് തന്നെയാണ്. എന്തേലുമൊക്കെ കാണുമല്ലോ, അല്ലെങ്കിൽ ഇങ്ങനെ പറയത്തില്ലല്ലോ. പിന്നെ ഞാൻ മനഃപൂർവ്വം ഞാൻ ചിലരെ കുടുക്കാൻ വേണ്ടി ചെയ്യുന്നതാണോന്നും ചില ചില കേസുകൾ, എല്ലാ കേസുകളും ഇല്ല, ചില കേസുകളിൽ അങ്ങനെ വരാൻ സാധ്യതയുണ്ട്. പിന്നെ ബാക്കി ഇപ്പൊ അല്ലെങ്കിൽ വിഷമോ ഇത്രയും വിഷമിച്ച് പറയത്തില്ലല്ലോ ഇത്രയും.
ഇപ്പൊ നിവിൻ പോളി പേരിലും ഒരു കേസ് വന്നായിരുന്നു. അപ്പൊ നിവിൻ പോളി പറഞ്ഞു ഇതൊക്കെ ഗൂഢാലോചനയാണ്, എന്റെ പേരിൽ ആരും മനഃപൂർവ്വം കെട്ടി ചമയ്ക്കാൻ നിന്നതാണെന്നുള്ളത് പറഞ്ഞത്.
ആ
അതിനെപ്പറ്റി എന്താ പറയാനുള്ളത്?
ആ അതിനെപ്പറ്റി നിവിൻ പോളി നമ്മുടെ അടുത്ത ആളാണ്, അതുകൊണ്ട് നമുക്ക് അതിനെപ്പറ്റി ഒന്നും ഞാൻ പറയുന്നില്ല. ഇതിപ്പോ എല്ലായിടത്തും ഉണ്ട്, സിനിമാ ഫീൽഡിൽ മാത്രമല്ലല്ലോ, എല്ലാ ഫീൽഡിലും ഓഫീസുകളിലും ഒക്കെ ഉണ്ട്, എല്ലാ ഫീൽഡിലും ഉള്ളതാ. ഇപ്പൊ സിനിമയെന്ന് പറയുമ്പോ എല്ലാവർക്കും ഒരു ആകർഷണത്വമുണ്ട്, അതുകൊണ്ട് എല്ലാവരും അതിൻ്റെ അകത്തോട്ട് വീഴുന്നു. അതുകൊണ്ട് എല്ലാവരും അതിനെ ശ്രദ്ധിക്കുന്നുണ്ട്. ബാക്കി ആളുകളെ ആരും ശ്രദ്ധിക്കുന്നില്ല. വീടുകളിലാണെങ്കിലും പിന്നെ പല ഓഫീസുകളിലും ഒക്കെ ഇങ്ങനെ സ്ത്രീകളോട് ഇങ്ങനത്തെ പെരുമാറ്റം ഉണ്ട്. പക്ഷേ ആരും അത് അങ്ങനെ ഈ സിനിമാ ഫീൽഡിനോട് എല്ലാവർക്കും ഒരു ആകർഷണത്വം ഉള്ളതുകൊണ്ട് അതിങ്ങനെ വലിയ ഇതായിട്ട് എടുക്കുന്നേ ഉള്ളൂ.
ഇങ്ങനെ ചെയ്യുന്നവരെ എന്ത് ചെയ്യണം എന്നാണ് ഒരു അഭിപ്രായം?
അതെ, എന്ത് ചെയ്യണം, ആ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണം. അന്നേരത്തേക്ക് ബാക്കിയുള്ളവർക്കൂടെ ഒരു പേടി വരും. നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണം. പിന്നെ സ്ത്രീകളും ഇച്ചിരി കൂടെ ഒക്കെ സൂക്ഷിക്കണം. ഇങ്ങനെ ഇപ്പൊ മനസ്സിലായല്ലോ ഇങ്ങനെ. അപ്പൊ അവരതിനനുസരിച്ച് എപ്പോഴും ഒറ്റയ്ക്ക് ഒരു മുറിയിൽ ഇരിക്കരുത്, വീട്ടിൽ നിന്ന് ആരേലും കൊണ്ടുപോകണം, അല്ല ഒരു മുറിയിലോട്ട് കയറി ചെല്ലരുത്. ആ പുരുഷന്മാർ തന്നെ ഉള്ളിടത്തോട്ട് അവർ നല്ലോണം ശ്രദ്ധിക്കണം, ഇച്ചിരി കൂടെ വിവേകണം. അതെല്ലാം പറ്റിക്കഴിഞ്ഞിട്ട് കരഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ
ശരി, ഇത് പുരുഷന്മാരിൽ നിന്ന് തന്നെ തുടങ്ങേണ്ടതല്ലേ? അവരല്ലേ സത്യം പറഞ്ഞ് മാറ്റേണ്ടത്.
സത്യം പറഞ്ഞാ പുരുഷന്മാരുടെ, ഞാൻ പറഞ്ഞില്ല, പണ്ട് കാലം മുതലേ ഇങ്ങനെയൊക്കെ തന്നെ ഉണ്ട്. പണ്ട് കാലം നമ്മൾ പഴയ ചരിത്രങ്ങളൊക്കെ വായിച്ചാൽ ഇതൊക്കെ ഉണ്ട്. പക്ഷെ അന്നൊക്കെ എല്ലാവരും സഹിച്ച് ഇന്നിപ്പോ കുറെ പേര് മുന്നോട്ട് വരുന്നത് കൊണ്ടാണ് ഇത് പുറത്തോട്ട് വരുന്നത്. അല്ലാതെ എല്ലാവരും സഹിച്ച് ക്ഷമിച്ചു അങ്ങ് പണ്ട് മുതലേ നമ്മുടെയൊക്കെ ചെറുപ്പം മുതലേ ഓരോ അനുഭവങ്ങളെല്ലാം എല്ലാവരോടും ചോദിച്ചാൽ ഉണ്ട്. പക്ഷേ അന്നേരമൊക്കെ നമുക്ക് പേടിയാ, പറയാനും ഒക്കെ പേടിയാ.
ഒരുപാട് പേർക്കെതിരെ വന്നില്ലേ? അപ്പൊ എനിക്ക് തോന്നുന്നത് ലൈക്ക് അറ്റാക്ക് പോലെ ആയിരിക്കും. വഴിക്കൂടെ പോണ ആർക്കും സെലിബ്രിറ്റീസ് ആണല്ലോ, മേ ബി പൈസ ഗെയിൻ ചെയ്യാൻ. അപ്പൊ ഇതിൽ റിയൽ ആയിട്ട് എക്സ്പോസ് ആയവരുടെ കാര്യം താഴെ പോവാ വെറുതെയാണ്. ലൈക്ക് ഇതും പൊളിറ്റിക്സും സെയിം അല്ലേ?
ഓക്കെ, ഇപ്പൊ നിവിൻ പോളി പറഞ്ഞത് എന്റെ പേരിൽ വന്ന ആരോപണം അതൊരു കെട്ടുകഥയാണ്, അല്ലെങ്കിൽ ആരോ മനഃപൂർവ്വം ചെയ്തതാണെന്നാണ് പറയുന്നത്. ഇതിന് പിന്നിൽ ഞാൻ അന്വേഷിക്കുന്നുണ്ട് പറഞ്ഞത്. അതിനെപ്പറ്റി എന്താ പറയാനുള്ളത്?
അതാണ് സെയിം. ലൈക്ക് അവർ പറഞ്ഞ ഒരു ലൈക്ക് 24 ന്യൂസിൽ ഞാൻ കണ്ടായിരുന്നു ആ ന്യൂസ്. ലൈക്ക് ആ സ്ത്രീ പറഞ്ഞത് വീട്ടിൽ കയറി CCTV വെച്ചു എന്നാ. ആക്ച്വലി ഞാൻ ഒരു ടെക് ചെയ്തുകൊണ്ട് എനിക്കറിയാം CCTV എങ്ങനെ പ്ലേസ് ചെയ്യണം. ലൈക്ക് ഇന്റർനെറ്റ് വേണം ഒരാൾക്ക് പുറത്തുനിന്ന് ആക്സസ് ചെയ്യാൻ. അല്ലാതെ വെറുതെ ഒരു ക്യാമറ ഇവിടെ കൊണ്ടുപോയി വെച്ചാൽ അത് നടക്കില്ല. അപ്പൊ തന്നെ അറിയാലോ ഫാബ്രിക്കേറ്റഡ് ആണ്. പിന്നെ നിവിൻ പോളിക്ക് അതിന്റെ ആവശ്യമൊന്നുമില്ല.
ഓക്കെ, അപ്പൊ ജയസൂര്യയുടെ കേസ് എടുക്കുകയാണെങ്കിൽ
ജയസൂര്യനെ എനിക്കറിയില്ല. ലൈക്ക് എനിക്ക് ഫേവറേറ്റ്ലി ഞാൻ ഫോളോ ചെയ്യാത്ത ആളാ. സോ ഞാൻ അതുപോലെ തന്നെ സിദ്ദീഖിന്റെ എനിക്ക് തോന്നുന്നില്ല ജെന്വിൻ ആന്നുള്ളത്.
ജെന്യൂൻ ആണ് തോന്നുന്നില്ല.
അതിനുള്ള റീസൺസ് ഒന്നുമില്ലല്ലോ. ഇപ്പോ ഞാൻ ആലുവക്കാരനാണ്, എനിക്ക് സിദ്ദിഖിനെ അറിയാം, ദിലീപേട്ടനെ അറിയാം. അപ്പോ അവരൊന്നും ഓണസ്റ്റ്ലി ഇത് ചെയ്യുന്ന എനിക്ക് തോന്നുന്നില്ല. ഞങ്ങളിപ്പോഴും ലൈക്ക് പുള്ളി ജയിലിൽ നിന്ന് ഇറങ്ങിയപ്പോഴും ഞങ്ങളൊക്കെ പോയി നിന്നതാ. ലൈക്ക് ഇപ്പൊ ഞാനില്ല, ഇപ്പൊ എബ്രോഡാ. സോ I don't think അതൊന്നൊരു may be ചിലതൊക്കെ ഉണ്ടാവും. എന്തെങ്കിലും റീസെന്റ് ലൈക്ക് ഇഷ്ടപ്പെട്ട് ചെയ്തിട്ട് പിന്നെ പറയാലോ പീഡിപ്പിച്ചാണോ. ഇവരുടെ ഇന്റൻഷൻ അറ്റ് the end പൈസയോ ഫേമസോ ആയിരിക്കും. അപ്പോ എന്താ പറയാ, ഒരു സാധാരണക്കാരൻ ഈ സെയിം കാര്യം ഇത് ചെയ്ത് കഴിഞ്ഞാൽ ന്യൂസിൽ വരില്ല, റിപ്പോർട്ട് വരില്ല, ഫെയിം ആവില്ല. ലൈക്ക് അറ്റ് the end ആ പെണ്ണിന് ചിലപ്പോ ഓ പീഡിപ്പിച്ച പെണ്ണ് എന്നുള്ള ഫെയിം കിട്ടാനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും.
പക്ഷെ അതൊരു പ്രിവിലേജ് ആയി എടുക്കാൻ പറ്റുന്ന ഒന്നല്ലല്ലോ.
കേരളത്തിൽ എടുക്കുന്നില്ലേ ലൈക്ക് ഇൻഫ്ലുവൻസേഴ്സും അവരൊക്കെ എന്ത് ഇൻഫ്ലുവൻസ് ചെയ്തിട്ടാ?
ഇപ്പൊ
അലിൻ ജോസ് പെരേരയൊക്കെ ചെയ്യുന്നില്ലേ സെയിം ജോലി തന്നെ. അൺഎംപ്ലോയ്മെന്റ് ആയിട്ടുള്ള ആർക്കും ചെയ്യാൻ പറ്റുന്ന കാര്യം.
കഴമ്പുണ്ടെന്ന് വിശ്വസിക്കുന്നുണ്ട്.
ഉണ്ട്.
ഉണ്ട്.
അപ്പൊ ഇത് എന്തുകൊണ്ട് അവര് നേരത്തെ പറഞ്ഞില്ല എന്നുള്ളൊരു ചോദ്യം വരുന്നില്ല ഇപ്പൊ?
നേരത്തെ പറഞ്ഞില്ല എന്നുള്ള ചോദ്യം അതത്ര നമുക്ക് സിനിമ എന്ന് പറഞ്ഞ ഒരു നമ്മളൊരു സാറ്റിസ്ഫാക്ഷന് വേണ്ടി ഇറക്കുന്നതല്ലോ, അവരൊരു സാറ്റിസ്ഫാക്ഷന് വേണ്ടിയിട്ടല്ല ഒരു സിനിമ ചെയ്യുന്നത്.
സിനിമ ഫീൽഡ് അല്ലേ, പറയാൻ പറ്റത്തില്ലല്ലോ.
അതെ, അപ്പൊ ഇത്ര കാലമായിട്ട് വരാത്ത സംഭവമാണ് ഇപ്പൊ പെട്ടെന്ന് കുത്തിപ്പൊക്കി വന്നത്. അതിൽ വിശ്വസിക്കുന്നുണ്ടോ?
മനുഷ്യരല്ലേ, എപ്പഴാ മാറാതൊന്നും പറയാൻ പറ്റത്തില്ലല്ലോ.
ഓക്കെ. ഇപ്പൊ നിവിൻ പോളി ഇപ്പൊ ഇതിനെ പ്രതികരിച്ചായിരുന്നു, എന്നെ കുടുക്കാൻ വേണ്ടി ചെയ്യുന്നതാണ്, ആരോ അതിന് പിന്നിൽ കളിക്കുന്നു.
പോളിയുടെ കേസ് ഞാൻ നിവിൻ പോളിയുടെ അത് ഒറിജിനലാണെന്ന് വിശ്വസിക്കുന്നില്ല. പുള്ളി അത്ര കാരനാണെന്ന് തോന്നുന്നില്ല.
ഓക്കെ. ജയസൂര്യയുടെ കേസിലാണെങ്കിലോ?
അങ്ങനെ തോന്നുന്നു.
ജയസൂര്യ നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരാളാണ്.
പക്ഷെ അവരെ ആറ്റിറ്റ്യൂഡ് കാണുമ്പോ അവരത് ഒറിജിനലാണോ ശരിക്കുള്ളതാണെന്നൊരു വിശ്വസിക്കാൻ പറ്റത്തില്ല. പറയാൻ പറ്റില്ല, സിനിമ ഫീൽഡ് അതൊക്കെ ഇങ്ങനെ തന്നെയല്ലേ.
ആരോപണങ്ങൾ മാത്രമല്ലേ വരുന്നുള്ളൂ, അത് നിയമപരമായിട്ട് തെളിയിച്ചിട്ടൊന്നുമില്ല.
ഓക്കെ.
എന്തായാലും അന്വേഷിക്കട്ടെ, അന്വേഷിച്ച് സത്യം കണ്ടെത്തണമല്ലോ. ഉണ്ടെങ്കിൽ ശിക്ഷ കിട്ടണം. ഇപ്പൊ സാധാരണക്കാർക്ക് കിട്ടണ പോലെ തന്നെ ശിക്ഷ കിട്ടണം. ഇല്ലെങ്കിൽ അവർക്കെതിരെ ഇങ്ങനെ ഫോൾസ് ആയിട്ടൊരു അലിഗേഷൻ കൊണ്ടുവന്നതിനെതിരെ നടപടി സ്വീകരിക്കണം.